Hello guys, ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to we are couple.
അപ്പൊ ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മ വന്ന് നിൽക്കണത്. ഇപ്പൊ ബാക്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ ഉയരത്തിലാണ്.
The beauty.
ഞങ്ങൾ
ഞങ്ങള് കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് ഒന്ന് ഇവിടെ നടന്നു വന്നിട്ട് ഇത് കണ്ടപ്പോ കിട്ടിയ ഒരു സന്തോഷം.
അതെ അതെ അതെ. അപ്പൊ ഭയങ്കര
ഞാൻ പറഞ്ഞ പകുതി ഉറക്കത്തിൽ ഇവിടെ നിക്കണം, അതാണ് സത്യം.
ഉറക്കത്തിൽ നിന്ന് പൊക്കി കൊടുന്നാണ്.
അതെ
പിന്നെ കുറച്ചായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടലില്ല. കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്, അതുകൊണ്ടാണ്.
അതെ, എല്ലാരും പോലെ ഇടയ്ക്ക് എപ്പോഴും സന്തോഷം തന്നെ ഉണ്ടാവില്ലല്ലോ.
പിന്നെ മനസ്സിലിങ്ങനെ ഉണ്ടാവില്ലല്ലോ, ലൈഫ് ആവുമ്പോ അങ്ങനെ പല സംഭവങ്ങളും വരും. അപ്പോൾ കുറച്ച് വിഷമ ഘട്ടങ്ങളിലാണ് ഇപ്പോഴും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വീഡിയോ ഇന്ന് ഓഫാണ്. അപ്പോൾ വീഡിയോ എടുത്തേ പറ്റൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇവളെ വിളിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഇന്നൊരു ഇവൾക്ക് ഭയങ്കര സന്തോഷമാവുന്നൊരു വീഡിയോ ആണ് ഇന്ന്, വ്ളോഗാണെന്ന്.
ഇന്നും സന്തോഷം ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞിട്ട് ഇപ്പൊ പറ്റിക്കുന്നുണ്ട്.
പറ്റിക്കാറുണ്ട്.
ഇന്നില്ല എനിക്ക് പ്രാത ഉറക്കം അത്ര ഉണ്ട്, അത്ര ഉറക്കം.
ഇന്നില്ലെങ്കിൽ ഇവളെന്നെ കൊല്ലും. അപ്പോ ആ ഒരു മുഹൂർത്തം നല്ലൊരു പ്ലേസിൽ വന്നിട്ട് വേണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
കണ്ണുണ്ടാ കണ്ണ് തുറക്കാൻ
അതും ഇത് ഞാൻ ആഗ്രഹിച്ച ഈ സ്ഥലം.
നല്ല ഈ സ്ഥലത്ത് എത്തിയപ്പോ എനിക്ക് നല്ല സന്തോഷമായി.
അതെ, ഇവിടെ ഒരു പണ്ടൊരു ഇംഗ്ലീഷുകാരനൊക്കെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്, ഈ വ്യൂ ഒക്കെ കാണിച്ചിട്ട്
അതെ, ഇന്ന് നമ്മളെ മലയാളികൾ ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യാണ്.
വന്നിട്ട് രണ്ടാമത് വ്ളോഗ് ചെയ്യാണ്.
അതും രണ്ട് മലയാളികൾ, അതും മലപ്പുറം.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് വലിച്ചു കിട്ടണ്ട, ആ സന്തോഷത്തിലേക്ക് പോവാ.
അതെ, അതാണ് ഈ കടൽ, മല, കുന്ന് എല്ലാത്തിനും സാക്ഷി നിർത്തി ഫിറു എനിക്കൊരു ഹാപ്പിനെസ് തരാൻ പോവാന്നാ പറയണത്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഭയങ്കര രസമാണ് ഇവിടെ. അതെ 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 അതെ. ഇത് ഒരുപാട് ഉയരത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അടിയിലാണ് കടല്. ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് സർപ്രൈസിലേക്ക് കടക്കാം.
സർപ്രൈസ് എന്നൊക്കെ പറയേ.
ഓക്കെ,
അങ്ങനെ ഈ ചാവി തന്നിക്കാണ് ഡിക്കി തുറക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഡിക്കി തുറക്കാൻ പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഇങ്ങനെ ക്യൂരിയോസിറ്റി. പക്ഷെ എന്റെ മനസ്സിലൊരു സാധനം തന്നെ വരിക, അതാവോന്ന്.
ചെല്ല് ചെല്ല്.
അതാവോ അത് പറയട്ടെ, കണ്ടേനേഷം പറഞ്ഞ എല്ലാരും പറയൂല അതാ വിചാരിച്ചെന്ന്.
അല്ല, അത് പറയണ്ട,
അപ്പൊ കാക്ക് മനസ്സിലായിട്ടോ എനിക്ക് എന്താ മനസ്സിലായിന്ന്.
എന്നാലും ഈ പോയോക്ക്.
എനിക്കൊരു സാധനം ഡിക്കി തുറക്ക് പറഞ്ഞപ്പോഴാണ് വേറെ
ഡിക്കി തുറക്കാൻ വർഷങ്ങളായിട്ട് അറിയില്ല എന്നുള്ളത് പറഞ്ഞുള്ളത്. തുറക്കോ നോക്കട്ടെ.
എന്തെന്റെ പൊന്നെ. ഇതന്നെയായിരുന്നു എന്റെ മനസ്സിൽ ഞാൻ മുന്നേ പറയാണെങ്കിൽ.
തന്നെ ഇവളെ 6 വർഷത്തെ കാത്തിരിപ്പാണ് ഇതിന് സംഭവം.
ആറല്ല അഞ്ചാന്നു
5 വർഷത്തെ കാത്തിരിപ്പാണ് ഇവളെ.
ഒരു വർഷം കൂടി.
അത് ഇന്റെ വർഷം നോക്കിയതാണ്.
അപ്പൊ ഭയങ്കര സന്തോഷം.
ഗായ്സ്, സാധനം കിട്ടിയിരിക്കുകയാണ്.
ചെയറാണ് ഇതൊക്കെ നല്ല മനസ്സിലുണ്ടായിരുന്നു ഡിക്കി തുറക്കുന്ന് പറഞ്ഞപ്പോ.
ഈ
കാരണം കൊറേ ദിവസമായി സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എനിക്ക് ഇത് മൈക്ക് അങ്ങനെയൊക്കെ തോന്നി. മൈക്ക് വേണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെയർ എന്ന് പറഞ്ഞാല് ഇവിടെ വന്ന കാലം മുതൽ
5 വർഷത്തെ ഇവിടെ വന്ന കാലം മുതൽ വിന്റർ ആയിട്ടുണ്ടെങ്കിൽ അവൾക്ക്
വന്ന സമയത്ത് തണുപ്പ് തന്നെയായിരുന്നു അല്ലേ?
എല്ലാരും ഇരിക്കുന്ന കാണുമ്പോ എന്നോട് അന്ന് മുതലേ പറയും 5 വർഷം.
ഇക്ക നമുക്കൊരു ചെയർ വാങ്ങാം, ഇക്ക നമുക്കും ഇങ്ങനെ അങ്ങനെ എപ്പോഴും പറയും.
സംഭവം ഇത് ഭയങ്കര റേറ്റ് ഒന്നല്ല, ചെറിയ റേറ്റിനാണെങ്കിൽ പോലും നമ്മളത് അത് ഭയങ്കര അത്ഭുതം.
അങ്ങനെ ലേറ്റ് ആയി ല്ലേ?
5 വർഷം കാത്തിരുന്ന് ഈ 2 ചെയർ ഞങ്ങൾക്ക് ഇരിക്കാനും വാങ്ങാനും.
ആ സത്യം.
മനസ്സിലായോ?
എല്ലാ തണുപ്പിനും പറയൂ, പിന്നെ തണുപ്പ് കഴിയാനായിണ്ടാ, അപ്പൊ പിന്നെ അടുത്ത പ്രാവശ്യം വാങ്ങിക്ക പറയും.
അതൊക്കെ അതെ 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 അതെ, ഭയങ്കര അത്ഭുതമാണ് അതൊക്കെ ട്ടോ.
അങ്ങനായിട്ട്
കാരണം നമ്മൾ പൈസ അല്ലാണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് തന്നെ പോകുന്നുണ്ട് പല രീതിയിൽ.
ചെയറൊക്കെ വാങ്ങാനുള്ള കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നായിരുന്നു.
ആ കുഴപ്പമില്ല. ആ ചെയറൊക്കെ വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ല ഞങ്ങളേല്.
പക്ഷെ അത് ഞങ്ങക്ക് എന്തുകൊണ്ട് നടന്നില്ല എന്നറിയില്ല, ഓരോ കാരണങ്ങളായിട്ട്.
ഭയങ്കര ഇതാണ്. ആ അപ്പൊ ഇപ്രാവശ്യം ഞാനിത് വാങ്ങി 2-3-4 ദിവസമായി വാങ്ങിയിട്ട് ഞാൻ എന്നിട്ട് വണ്ടിയിൽ വെച്ചിരിക്കാം. അപ്പോ ഇത് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളല്ലാത്തോണ്ട് എനിക്കിത് വെക്കാനും കഴിഞ്ഞ് ഇവളിത് കാണുമോ എപ്പോഴെങ്കിലും അങ്ങനൊക്കെ ഉള്ള മൈൻഡ്.
എനിക്ക് നല്ല സന്തോഷായി. കാരണം ഞാൻ എപ്പോഴും തണുപ്പായി ഇങ്ങനെ പറയും, ചെയറ് വാങ്ങക്ക ചെയറ് വാങ്ങക്ക, അതിങ്ങനെ പറയും.
അതെ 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 അതെ. അപ്പൊ
അപ്പൊ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വന്നാ ആ വഴിക്ക് അങ്ങോട്ട് പോകും.
പോവും.
അതാണ് ഉണ്ടാവുക.
പിന്നെ ഇപ്പൊ ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളിത് വാങ്ങി രഹസ്യമായിട്ട് വെച്ച് ഇവൾക്ക് സന്തോഷമായി.
എനിക്ക് നല്ല സന്തോഷായി.
ഇനി അതിനോട് കൂടെ തന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇവളായിട്ട് ഇരിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഈ വ്യൂവില് ഏറ്റവും മേലെ ഇരുന്നിട്ട് ഇങ്ങനെ കടലിലേക്ക് നോക്കിയിട്ട് സംസാരിച്ചിരിക്കാൻ.
ചായ
ചായ ഇല്ല, ചായ വേണമെന്നുണ്ട്, പക്ഷെ അത് ചൂടാറും കൊണ്ട് എത്തുമ്പോൾ പിന്നെ ഫ്ലാസ്കിലൊക്കെ കൊണ്ടുവരണം. അപ്പൊ ഇവൾക്ക് എന്തെങ്കിലും ഡൗട്ട് അടിച്ചാലോ വെച്ചിട്ട് ഞാനത് ചെയ്യാറുണ്ട്.
ഇന്ന് എനിക്കിപ്പോ ഇതൊന്നും ഇതാവും സർപ്രൈസ് സർപ്രൈസ് എന്നൊന്നും വല്ലാതെ ഡയലോഗ് അടിച്ചിട്ടില്ല ഇന്ന്. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമൊന്നും ഇല്ല. ചിലപ്പോ ആരേലും വന്നിണ്ടാവും അവിടെ എവിടെയെങ്കിലും, വായോ വായോ ലേറ്റ് പോണേക്കാളും മുന്നേ വായോ കുഴപ്പം എന്തേലും വീഡിയോ എടുക്കാനാന്ന് തോന്നും. പക്ഷെ ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോ അതെ അതെ അതെ,
അപ്പൊ 5 വർഷത്തെ കാത്തിരുന്നിട്ട് കിട്ടിയില്ല. ചെറിയ ചില സാധനങ്ങള് നമ്മളിലേക്ക് എത്താനുള്ള ടൈം ആയിണ്ടാവില്ല, നമ്മളിത് ആസ്വദിക്കാനുള്ള ടൈം ഇപ്പോഴാണ് ആയിണ്ടാവുക.
ടൈം ഭയങ്കര ഇതാണ്. അതാ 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 അതെ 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 അതെ
അപ്പൊ ഭയങ്കര സന്തോഷവും. ഞാനും ഫിറും കൂടി ഇങ്ങനെ ഇരിക്കണം എന്നുള്ള ആഗ്രഹിക്ക് നല്ല ഉണ്ടായിരുന്നു.
അതെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇരുത്തം തന്നെ ഉണ്ടാവുള്ളൂ ഇതില്.
അത് പിന്നെ
ഓക്കെ. പണ്ട് ഞങ്ങള് വേറെ പറയാനുണ്ട്. പണ്ട് ഞങ്ങള് ഇതുപോലെ ഞങ്ങളെ ചെയറില്ലാണ്ട് ചിലപ്പോ ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോ അവരെ ഒരു ചെയറൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഒരാൾ നീറ്റിക്കും, കുറച്ചു നേരം നിൽക്കും, അടുത്ത ആളിരിക്കും.
അതെ, ജൂനിയർ വരുമ്പോഴാണ് ഇപ്പൊ കൂടുതൽ ഇറക്കല്.
ആ അല്ലെങ്കിൽ ഞാൻ പാറപ്പുറത്തിരിക്കും, ഇവര് വൈമ ഇരിക്കും, അങ്ങനൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ.
അതെ അതെ,
പക്ഷെ ഇനിയിപ്പോ ധൈര്യമായിട്ട് നമുക്ക് നമ്മളെ ചെയറിലിരിക്കാം, നല്ല രസമാണ് ടെന്റൊക്കെ അടിച്ചിട്ട്.
നല്ലൊരു വൈബാണ് അല്ലേ? കുറച്ചുകൂടി ഇരുട്ടാവും തോറും ഇങ്ങനെ വൈബ് ഇങ്ങനെ വന്നോണ്ടേയിരിക്കും.
വൈബ് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അങ്ങനെ ചെയറ്
ചെറു ഇരിക്കാക്കി വലിയ പിടുത്തമില്ല, പക്ഷെ ഇത് പൊട്ടിക്കോ ഇതെങ്ങനെ ആക്കുക?
ഉദ്ഘാടനം കഴിക്കാൻ പോകുന്ന. ആ അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ തന്നെ.
പക്ഷെ ഇത് പൊട്ടു.
ഇല്ല,
ഉദ്ഘാടനമൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ തീരുമാനാവും.
നല്ലോണം വലിച്ചോ.
പേടിയാവുക.
ഉദ്ഘാടനം കഴിച്ചിരിക്കുകയാണ്.
ഭയങ്കര അടിപൊളിയാട്ടാ.
ഇനി ഇരിക്ക്, കാണട്ടെ, എന്റെ സന്തോഷം കാണട്ടെ ഫസ്റ്റ്.
അത് ഇങ്ങനെ നോക്കിട്ട് ഇത്ര കിലോകൾ എന്നെ താങ്ങാതിന്
ഇതെല്ലാം ഞങ്ങള് എല്ലാരേലും അധികം മുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ പുതിയ ഇറങ്ങിയൊരു മോഡലാണ്. അപ്പൊ എന്തായാലും ആ കുറച്ച് കാലത്തിന് ശേഷം വാങ്ങല്ലേ വെച്ചിട്ട് ഇതന്നെ വാങ്ങി.
ആ താന്ന് പോണേക്കാളും നല്ലത് ഇതാ വെച്ചിട്ടാണ് അല്ലേ? അതെ, അടിപൊളി.
ഹാപ്പിയായാ?
നല്ല സുഖമുണ്ട് കൈ ഇങ്ങനെ വെക്കാൻ. മറ്റൊരു അതിനേക്കാളും സുഖം അതിങ്ങനെ
ആ, മറ്റൊരു ക്ലോത്തിന്റെ കൊട്ട പോലെ.
അതിങ്ങനെ കാലുമ്പോ കാലൊക്കെ ഏറ്റിട്ട് സൂപ്പർ വൈബാണ്. ആ വൈബ് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോ കിട്ടണ, അതായത് നമ്മൾ എത്രയോ കാലമായിട്ട് ആഗ്രഹിച്ച് ഇങ്ങനെ ചേറിട്ടിരിക്കണം, നടക്കലില്ല. ഇവിടെ വരിക, കല്ലുമ്മല മണ്ണില എവിടെ ചെന്ന് നിരങ്ങുക, അങ്ങനൊക്കെ ആയിരുന്നു. പിന്നെ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോ അവരെടുത്തുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും. പക്ഷെ നമ്മൾ വാങ്ങി നമുക്ക് എപ്പോഴേലും പുറത്തു പോകണം ഇങ്ങനെ ഇരിക്കണം തോന്നുന്ന സമയത്ത് നമ്മളെ കയ്യിൽ തന്നെ വേണ്ടേ. അപ്പൊ അത് കിട്ടിയ സന്തോഷം, അത് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്ത്, അത്രയും ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കുമ്പോ കിട്ടുന്ന ഒരു ഫീൽ ഇല്ല. അത് എത്രത്തോളാണെന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മളെ വ്യൂ. ഏറ്റവും ടോപ്പിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ സൂര്യൻ ഏകദേശം മലമുകളിൽ താഴത്തേക്ക് ഇറങ്ങി വൈകിട്ടാവാനായി. ഇനി ഇങ്ങനെ അങ്ങനെ നോക്കിയാൽ അടിപൊളിയാണ്. ഇവിടെ വലിയൊരു കുന്നും മലയും പച്ചപ്പും പിന്നെ ഓരോ വിസിറ്റേഴ്സൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. മറ്റാളിരിക്കുന്നു, ഞാൻ രണ്ടാളും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ അടിയിക്കാണ് ഇങ്ങനെ ഫുള്ള് സൂപ്പറാണ്.
ശരിക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചായ കുടിക്കാൻ, അതാണ് ഏറ്റവും വലിയ സത്യം.
അതെ, ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ കഥ പറഞ്ഞിരിക്കായിരുന്നു. അങ്ങോട്ട് നോക്കിയിട്ട് ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര അടിപൊളി. പിന്നെ എന്താ പറയാ, ഇതിങ്ങനെ ഇവിടെ അല്ല, വേറെ സൈഡിൽ തന്നെ വേറൊരു ബീച്ചും കൂടി ഉണ്ട്. അവിടെ ഇങ്ങനെ ഒരു നീല ഇങ്ങനെ ജെല്ലി പോലത്തെ ചെറിയ ഇത് കാണും. രാത്രി ആയ നല്ല രസാ.
കവരടിക്കണ പോലെ, അതാണ് ഉദ്ദേശിച്ചത്.
കവരടിക്കണ പോലെ അതിന്റെ പേര് അതിനെ തോന്നണ പോലെ നല്ല കവര് അങ്ങനെ എന്തോട്ടാ തോന്നുന്നു പേര്.
കവര് തന്നെയാണ് പേര്.
അപ്പൊ ഒരു ദിവസം നമ്മൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് അത് കാണാന്. ഞങ്ങൾ ഒരിക്കൽ പോയിട്ടൊക്കെ ഉണ്ടല്ലേ അവിടെ. അത് ഞങ്ങളെ അഫ്സത്താത്തയും മക്കളൊക്കെ ആയിട്ട് ഷെഫ്ഖാന്റെ ഫാമിലി ആയിട്ട് പോയിട്ട് അടിപൊളിയായിരുന്നു അന്ന്. പക്ഷെ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കണ്ടിരുന്നില്ല, തോനെ ഉണ്ടായിരുന്നു അല്ലേ ഫസ്റ്റ് ചെന്നപ്പോ. പിന്നെ കുറെ കണ്ട് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാനുള്ള ഓർമ്മ വന്നപ്പോ ഒന്നും കൂടി നൈസായിട്ട് അടിപൊളിയായിട്ട് കാണിച്ചിട്ട് നിങ്ങക്ക് കാണിച്ചു തരാന്നാണ് ഞങ്ങൾ പിന്നെ വിചാരിച്ചത്. അപ്പൊ അത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെന്താ, ഇതിന്റെ ബാക്കിൽ ഫുള്ള് മൗണ്ടൈൻസ് ആണ് അല്ലേ?
നമ്മളെ വണ്ടി അതൊക്കെ എടുക്കണം അവിടെ.
അതെ. അപ്പൊ അടിപൊളിയാണ് ഭയങ്കര. എന്താ പറയാ, UAE-യിലുള്ളവര് ഇപ്പോ വിന്റർ സ്റ്റാർട്ട് ചെയ്ത സ്ഥിതിക്ക് എല്ലാവർക്കും ഇവിടെ വരാ. നല്ല അടിപൊളി സ്ഥലത്ത് നല്ല എന്താ പറയാ ചിക്കനൊക്കെ ചുട്ട് നല്ല പൊറാട്ട, ചൂടുള്ള പൊറാട്ട, പിന്നെ
അതെ, ചിക്കനൊക്കെ ചുട്ട് ഞങ്ങളെ വിളിക്കുക, ഞങ്ങള് വേഗം വരാം, ഇവിടെ അടുത്താണ്.
അങ്ങനെയൊക്കെ ഉപകാരങ്ങളുണ്ട്.
അവരെ ഞങ്ങള് കഴിച്ച് സഹായിക്കും.
അതെ
പിന്നെ കുബൂസ് കാര്യങ്ങളൊക്കെ വാങ്ങി സെറ്റായി ഇവിടെ ഇരുന്നിങ്ങനെ കഴിക്കുക, അതൊരു വേറൊരു വൈബാണ്. അപ്പൊ ആ വൈബ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പോകുന്നുണ്ടാവും പുറത്തൊക്കെ.
അതെ, ഇപ്പോ കുറച്ച് കഴിയുമ്പത്തിനും ആൾക്കാർ വരും, ടെന്റൊക്കെ ഇവിടൊക്കെ ഫുള്ളാവും, നല്ല രസമാണ്.
അപ്പൊ പക്ഷെ അതെ, അപ്പൊ ഈ ഒരു സ്ഥലം മിസ്സാക്കരുത്. കാരണം എക്സ്പെൻസീവ് ഒന്നുമില്ലല്ലോ, ഇവിടെ എത്താനുള്ള ഒരു ഇതുള്ളൂ.
അതെ അതെ അതെ.
അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ ട്രൈ ചെയ്യാം.
അപ്പോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവളൊന്ന് സന്തോഷിപ്പിക്കുക. അവളെ ഇത് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു ട്ടോ. എന്നും പറയും.
സത്യം.
ഇപ്പൊ ഇന്നലെ ഏട്ടൻ പറഞ്ഞിക്കണ്, അവള്.
ഇപ്പൊ
പക്ഷെ അപ്പൊ ഇവളിന്നലെ വണ്ടീന്ന് പറയുമ്പോ താത്തയുണ്ട് കൂടെ.
ഇനിയിപ്പൊ തണുപ്പ് മാറിട്ടെ ചെയർ വാങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞു ഞാന്.
അപ്പൊ പറയുമ്പോ ഞാൻ ഇങ്ങനെ മനസ്സിൽ ചിരിച്ച്, സാധനം ബാക്കിൽ വണ്ടിയിലുണ്ട്, പക്ഷെ ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല.
അപ്പൊ ഉണ്ടല്ലേ,
അപ്പൊ അങ്ങനെ വന്ന് ഇപ്പൊ ഇന്ന് കൊടുത്ത് അവള് ഹാപ്പിയായി. നമ്മളിവിടെ കുറെ നേരം ഇരുന്ന്.
ഇനിയിപ്പൊ തണുപ്പ് മാറും എന്നൊക്കെ ഉള്ള ഒരു ഇതാണ് എനിക്ക് ല്ലേ.
തണുപ്പ് മാറ്.
തണുപ്പ് മാറിയിട്ടേ ചെയർ ഇനി വാങ്ങലുണ്ടാവുള്ളൂ.
ആ ആ ഇനി ഈ കൊല്ലം നടക്കില്ല എന്നുള്ളൊരിതായിരുന്നു.
അപ്പൊ അടുത്ത തണുപ്പാവട്ടെ എന്ന് പറയും. അതെ.
അപ്പൊ അത് നടത്തി.
അപ്പൊ ഭയങ്കര സന്തോഷം.
അപ്പോ എന്തായാലും ഹാപ്പി. അപ്പൊ അത്
എല്ലാ വിന്ററിലും പറയുന്ന ഒരു കാര്യമാണ് ചെയർ വാങ്ങാ, ചെയർ വാങ്ങാ, ചെയർ വാങ്ങാ. ടെന്റ് ഒക്കെ ഉണ്ട് നമ്മളെ കയ്യില്, ചെയറില്ല.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും
ടെന്റ് ആകുമ്പോ പിന്നെ കൊറേ ടൈം പെട്ടെന്ന് കുറച്ച് ഇരുന്ന് സ്പെൻഡ് ചെയ്യാനുള്ളതിന് ചെയറാ നല്ലത്.
അതെ.
ടെന്റ് ആകുമ്പോ കൊറേ ടൈം സ്പെൻഡ് ചെയ്യണേനെ നടക്കുള്ളൂ. ഇനി ഞങ്ങൾ പോണ വഴിക്ക് ഒരു ചായ കുടിക്കും, എന്തെങ്കിലും കടി.
എല്ലാവർക്കും സുഖല്ലേ? കൊറേ ആയി കണ്ടിട്ട് ഭയങ്കര.
അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കണേ വിചാരിക്കണ്.
ഞങ്ങളും
എപ്പോഴും എന്താ പറയാ, ലൈഫിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാക്കുക അല്ലേ. അപ്പൊ നമ്മളെ മൈൻഡ് ഇങ്ങനെ ഒരു ഹാപ്പിനെസ്സിലാവും. അതിനിപ്പോ കൊറേ എക്സ്പെൻസീവ് ഗിഫ്റ്റ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതെ, ഇതുപോലെ രണ്ട് ചെയർ വാങ്ങിയാ മതി, എവിടെയെങ്കിലും പോയിരുന്നാ മതി.
അതെ അതെ, ആ കിട്ടുന്ന അതിന് പൈസ കൊടുക്കണ്ടല്ലോ.
അതെ, ചെയറിന് പൈസ കൊടുക്കണ്ടേ, <laughs> ചെറിയ പൈസക്ക്.
അപ്പൊ സോറി, ചെറിയ പൈസക്ക് ഞാൻ പോയിരിക്കണ കാര്യത്തിലാട്ടാ പറഞ്ഞത്.
അപ്പോ അതെ,
അപ്പൊ നമ്മക്കുള്ള ചെറിയൊരു ചെയർ വാങ്ങാനുള്ള നമ്മൾക്ക് എന്താണോ ഉള്ളത്, ഒരു മിഠായി വാങ്ങിച്ചു കഴിക്കാനാണെങ്കിലും ഒരു ചെറിയ നല്ലൊരു സ്ഥലത്തിരിക്കുക, കുറച്ചു നേരം സംസാരിക്കുക, ആ കിട്ടണ ഒരു ഇത് വേറെയാണ്. കുറച്ച് നേരത്തേക്ക്, കുറച്ച് സമയത്തേക്ക് നല്ല, ചിലപ്പോ ആ ഒരു ദിവസത്തേക്ക് ഒരു പോസിറ്റീവ് വൈബ് നമ്മളെ മൈൻഡിലേക്ക് വരും.
തീർച്ചയായും.
അപ്പൊ അതെല്ലാവരും നേടിയെടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഞങ്ങളും എപ്പോഴും അങ്ങനെയാന്നല്ല ഞാൻ പറയണത്, എന്നാലും മാക്സിമം ഞങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്.
ഇനിയിപ്പോ ഞങ്ങക്ക് മീൻ വാങ്ങാനുണ്ട്, ചായ കുടിക്കാനുണ്ട്.
അതെ, അപ്പക്ക് ഇന്നൊരു വിധം ടൈം ആവും അങ്ങനെ.
ഇനി ഇതാ ടൈമായി. അപ്പോ പുള്ളി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പിന്നെ ഉറക്കം കളഞ്ഞെങ്കിൽ എന്താ, നൈസായിരുന്നു നൈസായിരുന്നു നൈസായിരുന്നു, ഒന്നും പറയാനില്ല.
അപ്പൊ പറഞ്ഞു അവസാനം.
അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം. അതിൻ്റെ ഈ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക. പിന്നെ ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. Okay, bye.